വി സി ബാലകൃഷ്ണ പണിക്കരുടെ ശ്ലോകം. ഭൂയിഷ്ഠം റാണി പത്മാവതിയുടെ വിപുലസ്ഥൈര്യസമ്പത്ത്, ലക്ഷ്മീഭായിക്കുണ്ടായ യുദ്ധപ്രവണത, സരളാദേവി തൻ വാഗ്വിലാസം, നീയിത്ഥം നിർമ്മല സ്ത്രീഗുണമഹിമകളാൽ പൂർണ്ണമായി വാണിരിക്കാം, വായിപ്പാനാവതാണോ ഹൃദയനില വെറും മാംസദൃഗ്വീക്ഷണത്താൽ. റാണി പത്മാവതി, റാണി പത്മാവതി എന്ന് വെച്ചാൽ ചിത്തോർ റാണിയായിരുന്ന റാണി പത്മിനി, വലിയ വീരന വീരൻ വീരന്മാരായിരുന്ന രജപുത്രരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യ കഥാപാത്രമാണ് റാണി പത്മിനി, റാണി പത്മാവതി. അലാവുദ്ദീൻ ഖിൽജി ആക്രമിക്കാൻ വന്നപ്പോൾ ആത്മാഹൂതി ചെയ്ത ഒരു കഥയാണ് റാണി പത്മിനിയുടേത്. ലക്ഷ്മിഭായി, ഝാൻസി റാണി ലക്ഷ്മിഭായിക്കുണ്ടായ യുദ്ധപ്രവണത. അപ്പോൾ റാണി പത്മാവതിയുടെ വിപുല സ്ഥൈര്യ സമ്പത്ത്, അവരുടെ സ്ഥിരബുദ്ധി, ധൈര്യം, ലക്ഷ്മിഭായിക്കുണ്ടായ യുദ്ധപ്രവണത, സരളാദേവി തൻ വാഗ്വിലാസം, സരളാദേവി ചൗധരാണി എന്ന് പറഞ്ഞ് വളരെ പ്രസിദ്ധയായ ഒരു വാഗ്മി, വി സിയുടെയൊക്കെ കാലത്ത് ജീവിച്ചിരുന്ന കോൺഗ്രസിൻ്റെ നേതാവും മഹിളാ സമഖ്യ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവും ഒക്കെ ആയിരുന്ന സരളാദേവി ചൗധരാണി, അവരുടെ വാഗ്വിലാസം മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഒക്കെ അവരെ വളരെയേറെ പുകഴ്ത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള നിർമ്മല സ്ത്രീ ഗുണമഹിമകളാൽ പൂർണ്ണമായി വാണിരിക്കാം. നിനക്ക് ഇത്തരം സ്ത്രീ ഗുണമഹിമകളെല്ലാം ഉണ്ടായിരുന്നിരിക്കാം. വായിപ്പാനാവതാണോ ഹൃദയനില വെറും മാംസദൃഗ്വീക്ഷണത്താൽ. നമ്മുടെ ഈ ശരീരത്തിലുള്ള ഈ കണ്ണുകൊണ്ട്, വെറുതെ മാംസദൃ ദൃക്കായിട്ടുള്ള ഈ കണ്ണുകൊണ്ട് ഹൃദയനില വായിക്കാൻ കഴിയുന്നതല്ല എന്നാണ് ബി സിയുടെ ഒരു വിലാപത്തിലെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം.